Bigg Boss Malayalam season seven the morning activity ആണ്. മോർണിംഗ് ആക്ടിവിറ്റിയിലെ ആദ്യം തന്നെ അനീഷും ഷാനവാസൊക്കെ ആദിലയെ വലിച്ചു കീറിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ bigboss കുടുംബാംഗങ്ങളെ എല്ലാവരെയും വീട്ടിലെ ഏതെങ്കിലും ഒരു വസ്തുവായിട്ട് ഉപമിക്കുക എന്നുള്ളതാണ് bigboss കൊടുത്ത ടാസ്ക്. വളരെ രസകരമായിട്ടുള്ള ടാസ്ക്. അങ്ങനെ പ്രത്യേകിച്ച് വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലാത്തൊരു ടാസ്ക്കാണ്. എന്നാൽ കൊള്ളേണ്ടവർക്ക് നല്ല രീതിയിൽ നമുക്ക് കൊള്ളിക്കാനും പറ്റും. അത്തരമൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഷാനവാസ് ഗ്യാസ് കുറ്റിയായിട്ടാണ് ആദിലേനെ ഉപമിച്ചത്. എന്നാൽ ഗ്യാസ് കുറ്റിയായിട്ട് ആദിലയെ ഷാനവാസ് ഉപമിച്ചപ്പോൾ പിന്നിനോട് ഉപമിച്ചുകൊണ്ടാണ് കേട്ടോ അനീഷ് എത്തിയിരിക്കുന്നത്. അനീഷ് പറയുന്നത് ആദിലൊരു പിന്നാണ്, അത് സൂക്ഷിക്കണം, സൂക്ഷിച്ചില്ലെങ്കിൽ എന്താ കൊണ്ട് ചോര വരും നമുക്ക്, അതായത് നമ്മുടെ രക്തം വരെ കുടിക്കാനായിട്ട് യാതൊരു മടിയില്ല. അതായത് പിന്നെ നമുക്ക് സേഫ്റ്റി പിന്ന് നമുക്ക് സേഫായിട്ട് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, വളരെ നിസ്സാരമായിട്ടൊക്കെ തോന്നും. പക്ഷെ അത് കൊണ്ടു കഴിഞ്ഞാലോ ബ്ലഡ് വരും, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതായത് ഷാനവാസ് പറഞ്ഞ അത് സംഭവം തന്നെയാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്, ഡേഞ്ചർ ആണെന്ന്. ഇപ്പൊ വീട്ടിൽ ഗംഭീരമായിട്ട് കളിക്കുന്ന, അല്ലാണ്ട് മൈൻഡ് ഗെയിം കളിക്കുന്ന രണ്ട് കണ്ടസ്റ്റൻ്റാണ് അനീഷും ഷാനവാസും. അപ്പൊ ഇവർ പറയുന്ന രണ്ട് പേര് ആദിലയാണ്. അതായത് ആദില വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അവിടെ ഇരിക്കുന്ന പോലെ ചിരിച്ച് കളിച്ചൊക്കെ ആങ്ങളെയൊക്കെ ആക്കാനൊക്കെ നോക്കുന്നുണ്ടല്ലോ അവരെ, പക്ഷെ സൂക്ഷിക്കണം എന്നുള്ളൊരു വാർണിംഗ് പോലെ മറ്റു കുടുംബാംഗങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്നെ വേദനിപ്പിക്കരുത് എന്നുള്ള റിക്വസ്റ്റും കൂടി അനീഷ് അതിലെടുത്ത് വെക്കുന്നുണ്ട് ടാസ്കിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും. അപ്പോൾ അതിൽ പറയുന്നത് അങ്ങനെയെങ്കിൽ നമ്മൾ ഒരിക്കൽ കൂടി ജയിലിലേക്ക് പോവേണ്ടി വരും. എന്തായാലും ജയിലിൽ പോയാൽ മാത്രം ഇവർക്ക് സംസാരിച്ച് ഇങ്ങനെ ഒരു കോംപ്രമൈസിലേക്ക് എത്തി, അല്ലാണ്ട് രക്തം കുടിക്കാണ്ട് അല്ലെങ്കിൽ ആരെയും വേദനിപ്പിക്കാണ്ട് നിൽക്കാനായിട്ട് അതിലൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിലെന്താ ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ടല്ലേ ജയിലിൽ ആ ഒരു ചേട്ടൻ എന്നുള്ളൊരു എൻ്റെ ആങ്ങളായിരിക്കും അനീഷ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹമൊക്കെ കാണിച്ചത്. ആ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ ലാലേട്ടൻ അത് ഹൈലൈറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും ലാലേട്ടൻ്റെ വായിന്ന് ചീത്ത കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടിച്ചൊരു പ്രശ്നമല്ലേ, അതിന് വേണ്ടിയിട്ട് സോപ്പിട്ടതല്ലേ. കാര്യം കഴിഞ്ഞപ്പോൾ ദാ ഇതാ വീണ്ടും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് സോറി. നല്ല രീതിയിൽ അനീഷും ഷാനവാസും കൂടി അടിച്ചൊതുക്കിയിട്ടുണ്ട്. ചിരിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും അതിലൊക്കെ മനസ്സിലായി എൻ്റെ കള്ളത്തരമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന്. എന്തായാലും ഗംഭീരമായിട്ടാണ് മോർണിംഗ് ആക്ടിവിറ്റി പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.